ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട പ്രമാണിമാർ നൂഹ് നബി അലൈഹിസ്സലാമിനെ വിമർശിച്ച വിമർശനങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ആ വിമർശനത്തിനുള്ള മറുപടിയാണ് നൂഹ് നബി അലൈഹിസ്സലാം നൽകുന്നത്. قال يا قوم أرأيتم إن كنت على بينة من ربي على بينة من ربي وآتاني رحمة من عنده وآتاني رحمة من عنده فعميت عليكم أنلزمكموها وأنتم لها كارهون. നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ സമുദായമേ, എൻ്റെ രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള വ്യക്തമായ തെളിവ് എന്നോടൊപ്പം ഉണ്ടാവുകയും അവൻ്റെ ഭാഗത്ത് നിന്നും എനിക്ക് പ്രത്യേക കാരുണ്യം നൽകപ്പെടുകയും എന്നാൽ നിങ്ങൾ അത് കാണാതിരിക്കുകയുമാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു? നിങ്ങൾക്ക് ഇതിനോട് വെറുപ്പാണെങ്കിൽ ഞങ്ങൾ ബലം പ്രയോഗിച്ച് നിങ്ങളെ കൊണ്ടത് അംഗീകരിപ്പിക്കുകയോ? ويا قوم لا أسألكم عليه مالا إن أجري إلا على الله وما أنا بطارد وما أنا بطارد الذين آمنوا إنهم ملاقو ربهم ولكني ولكني أراكم قوما تجهلون. എൻ്റെ സമുദായമേ, ഇതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് പണമൊന്നും ചോദിക്കുന്നില്ല. എൻ്റെ പ്രതിഫലം അള്ളാഹുവിങ്കൽ മാത്രമാണ്. ഞാൻ വിശ്വാസികളെ ആട്ടിയോടിക്കുന്നവരല്ല. അവർ അവരുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നവരാകുന്നു. എന്നാൽ നിങ്ങളെ വിവരമില്ലായ്മയിൽ കുടുങ്ങിയവരായി ഞാൻ കാണുന്നു. ويا قوم من ينصرني من الله إن طردتهم أفلا تذكرون. എൻ്റെ സമുദായമേ, ഞാൻ അവരെ ആട്ടിയോടിച്ചാൽ അള്ളാഹുവിൽ നിന്ന് വരുന്ന ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ എന്നെ ആരാണ് സഹായിക്കുക? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ولا അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ് ഇൻദി ഖസാഇനുല്ലാഹി വലാ അഅലമുൽ ഗൈബ് വലാ അഅലമുൽ ഗൈബ വലാ അഖൂലു ഇന്നി മലക് വലാ അഖൂലു ഇന്നി മലകു വലാ അഖൂലു ലില്ലദീന തസ്ദരി ലില്ലദീന തസ്ദരി അഅ്യുനുകും ലൻ യുഅ്തിയഹുമുല്ലാഹു ഖൈറാ അല്ലാഹു അഅലമു ബിമാ ഫീ അൻഫുസിഹിം ഇന്നി ഇദൻ ലമിനൽ ളാലിമീൻ. എൻ്റെ പക്കൽ അള്ളാഹുവിൻ്റെ ഖജനാവുണ്ടെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നില്ല. ഞാൻ അദൃശ്യം അറിയുന്നവനുമല്ല. ഞാൻ മലക്കാണെന്നും പറയുന്നില്ല. നിങ്ങളുടെ കണ്ണുകൾ നിന്ദ്യരായി കാണുന്നവരെക്കുറിച്ച് അള്ളാഹു അവർക്ക് നന്മകളൊന്നും നൽകുന്നതല്ല എന്നും ഞാൻ പറയുന്നില്ല. അവരുടെ മനസ്സുകളിലുള്ളത് അള്ളാഹു അറിയുന്നവനാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ അക്രമികളിൽപ്പെട്ട് പോകുന്നതാണ്. കഴിഞ്ഞ ആയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട പ്രമാണിമാർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏതാനും ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രവാചകത്വത്തെ വിമർശിക്കുകയുണ്ടായി. അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹു താൽ ഞങ്ങളെ പോലെയുള്ളൊരു മനുഷ്യനെ തന്നെ എങ്ങനെ പ്രവാചകനായി അയക്കാനാണ്? അഥവാ അവർ ചോദിക്കുന്നത്, എന്തുകൊണ്ട് അള്ളാഹു ഒരു മലക്കിനെ പ്രവാചകനായി അയച്ചുകൂടാ? ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണ് നൂഹ് നബി അലൈഹി സ്വലാമു. ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യനെ എന്തിനാണ് അള്ളാഹു തആല പ്രവാചകനായി അയച്ചത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് മറുപടിയായി പറയുകയാണ്, എൻ്റെ സമുദായമേ, എൻ്റെ രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള വ്യക്തമായ തെളിവ് എന്നോടൊപ്പമുണ്ട്. പക്ഷെ നിങ്ങൾ ആ തെളിവിനെ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ അതിനെ കണ്ണടച്ച് കളയുകയാണ്. നിങ്ങൾ സ്വന്തമായി അന്ധന്മാരാവുകയാണ്. അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, ഒരു മനുഷ്യനെ സന്മാർഗത്തിലോട്ട് പ്രവേശിപ്പിക്കാൻ ഏറ്റവും നല്ലത് മനുഷ്യൻ തന്നെയാണ്. കാരണം മനുഷ്യൻ്റെയും മലക്കിൻ്റെയും പ്രകൃതം വ്യത്യാസമുണ്ട്. മലക്കുകൾ വിശപ്പില്ലാത്തവരാണ്, ദാഹമില്ലാത്തവരാണ്, ക്ഷീണമില്ലാത്തവരാണ്, സദാസമയം നല്ല കർമ്മങ്ങളിൽ ജീവിതം കഴിച്ചു കൂട്ടുന്നവരാണ്. പക്ഷെ മനുഷ്യൻ്റെ പ്രകൃതം അങ്ങനെയല്ല. മനുഷ്യന് പല വിചാര വികാരങ്ങളുണ്ട്, മനുഷ്യന് ബലഹീനതകളുണ്ട്, മനുഷ്യന് വിശപ്പുണ്ട്. ഇങ്ങനെ തുടങ്ങി ധാരാളം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ മലക്കുകളിൽ നിന്നും വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് തന്നെ മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി നിശ്ചയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കടുപ്പമുള്ള നിയമങ്ങളായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കർമ്മങ്ങളായിരിക്കും ആ മലക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരിക. കാരണം മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം എളുപ്പമാണ്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മലക്കുകളുടെ പ്രകൃതമല്ലാത്തത് കൊണ്ട് തന്നെ മലക്കുകളെ പോലെ ആവുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയും നിങ്ങളുടെ വൈകല്യങ്ങളും ബലഹീനതയും മനസ്സിലാക്കിക്കൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽപ്പെട്ടൊരു മനുഷ്യനെ തന്നെ പ്രവാചകനായി അയച്ചത്. ആ പ്രവാചകനെ അയക്കുമ്പോൾ അള്ളാഹു തആല വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും ആ പ്രവാചകനോടൊപ്പം നൽകിയിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരെ അള്ളാഹു അയക്കുമ്പോഴും ആ പ്രവാചകന്മാരോടൊപ്പം വ്യക്തമായ ദൃഷ്ടാന്തവും അള്ളാഹു തആല അവ ജനതയ്ക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെയും പല ദൃഷ്ടാന്തങ്ങളും അള്ളാഹു തആല ജനതയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥമായി ചിന്തിക്കുന്നവർക്ക് ആ ദൃഷ്ടാന്തങ്ങൾ കണ്ടാൽ തന്നെ ഈ വ്യക്തി അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് മനസ്സിലാവുന്നതാണ്. കാരണം പ്രവാചകത്വത്തിന് നിബന്ധനയായിട്ടുള്ളത് ഒരിക്കലും അവർ മലക്കുകളാവുക എന്നുള്ളതല്ല. നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നുമുള്ള വ്യക്തമായ ദൃഷ്ടാന്തം അവർക്ക് ഇറക്കപ്പെടുക എന്നുള്ളതാണ്. എല്ലാ പ്രവാചകന്മാർക്കും ആ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ ദൃഷ്ടാന്തങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും നിങ്ങളുടെ മുമ്പിൽ പ്രകടമാക്കി. നിങ്ങൾക്ക് ചിന്തിക്കുകയാണെങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ നിങ്ങൾ സ്വന്തത്തെ അന്ധന്മാരാക്കുകയാണ്. നിങ്ങളുടെ അഹങ്കാരം, നിങ്ങളുടെ സ്ഥാനമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ സ്വന്തമായി അന്ധന്മാരാക്കുകയും ഈ പ്രവാചകനെ പിൻപറ്റുന്നതിൽ നിന്നും നിങ്ങളെ തടയുകയും ചെയ്യുകയാണ്. അല്ലാത്ത പക്ഷം ഈ ദൃഷ്ടാന്തങ്ങൾ കണ്ട് കാണുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂഹ് നബി അലൈഹിസ്സലാം സത്യപ്രവാചകനാണെന്നും മനസ്സിലാവുന്നതാണ്. എന്നിട്ട് ഒന്നാമതായി നാം ഓതിയ ആയത്തിൻ്റെ അവസാനത്തിൽ നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഞാൻ നിർബന്ധിക്കുന്നില്ല എന്നെ അംഗീകരിക്കാൻ, പക്ഷേ നിങ്ങൾ എന്നെ അംഗീകരിക്കുന്നതാണ് നിങ്ങളെ വിജയത്തിലെത്തിക്കുക. ഒരിക്കലും ആരെയും ആരും നിർബന്ധിക്കില്ല. ഓരോരുത്തരും സത്യത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് വിജയം കരസ്ഥമാവുന്നതാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറഞ്ഞ മറ്റൊരു കാര്യം അറിയിച്ചിരുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറയുകയാണ്, നിങ്ങളിൽ നിന്നും ഒരു ഭൗതികമായ പ്രതിഫലവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ള പാവപ്പെട്ട ആളുകൾ, ബലഹീനരായ ആളുകൾ, അവരൊരിക്കലും ഞാൻ ആട്ടി ഓടിക്കുന്നതുമല്ല. ഈ നിഷേധികളായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, നിങ്ങളെ പിൻപറ്റുന്ന നിസ്സാരക്കാരായ ആൾക്കാരാണ്, പിന്നെ നിങ്ങളെ എങ്ങനെ ഞങ്ങൾ പിൻപറ്റും? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മറുപടി കൊടുക്കുകയാണ്, എനിക്ക് നിങ്ങൾ പിൻപറ്റണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ അധികാരമോ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല.
ഞാൻ ചെയ്യുന്ന പ്രവർത്തനത്തിന് പകരമായി ഭൗതികമായ ഒരു കാര്യം എനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സമ്പന്നർ എൻ്റെ കൂടെ കൂടണം, അധികാരികൾ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പാവപ്പെട്ട ആളുകളെ ഒരിക്കലും ഞാൻ ആട്ടി ഓടിക്കുന്നതല്ല. കാരണം അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ അവർ ഞാൻ അവരെ ആട്ടി ഓടിച്ചു എന്ന് പറയുകയാണെങ്കിൽ എന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും സഹായിക്കാൻ ഈ കാണുന്ന സമ്പന്നരായ നിങ്ങൾ ആരും ഉണ്ടാവുന്നതല്ല. കാരണം ഏറ്റവും വലിയ അധികാരിയും സമ്പന്നനും അള്ളാഹുവാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച ആളുകൾ ഒരിക്കലും നിസാരക്കാരല്ല. അവർ അള്ളാഹുവിനടുക്കൽ ഉന്നതരാണ്. അള്ളാഹുവിനടുക്കൽ നിങ്ങൾക്ക് ദുന്യാവിൽ സമ്പത്തുണ്ടെങ്കിലും അധികാരമുണ്ടെങ്കിലും അള്ളാഹുവിനെ വിശ്വസിക്കാത്തത് കൊണ്ട് നിങ്ങളാണ് നിസാരക്കാർ, നിങ്ങളാണ് വിവരം കെട്ടവർ, നിങ്ങളാണ് ഏറ്റവും നിന്ദ്യർ. ഈ ബലഹീനരായ ആളുകൾ അള്ളാഹുവിനടുക്കൽ സ്ഥാനമുള്ളവരാണ്. അതുകൊണ്ട് അള്ളാഹുവിനടുക്കൽ സ്ഥാനമുള്ള ഈ ബലഹീനമായ ആളുകളെ ഒരിക്കലും ഞാൻ ആട്ടി ഓടിക്കുന്നതല്ല, ഒരിക്കലും ഞാൻ മാറ്റി നിർത്തുന്നതല്ല. അങ്ങനെ മാറ്റി നിർത്തുന്ന പക്ഷം അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും എന്നെ സഹായിക്കാൻ ഭൗതികമായ ഒരു കാര്യങ്ങളും ഉണ്ടാവുന്നതല്ല എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തോട് പറയുകയുണ്ടായി. ഇതിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രമാണിമാരായ തൻ്റെ സമുദായത്തെ അറിയിക്കുകയാണ്, നിങ്ങളുടെ സമ്പത്തോ അധികാരമോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും നിങ്ങൾക്ക് സമ്പത്തും അധികാരവും കാണിച്ചുകൊണ്ട് എന്നെ തടുക്കാൻ സാധിക്കുന്നതല്ല. ഞാൻ എൻ്റെ കൂടെയുള്ള നിസാരക്കാരെ നിങ്ങളുടെ ഭീഷണി കേട്ടുകൊണ്ട് ആട്ടി ഓടിക്കുന്നവനുമല്ല. ഞാൻ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഈ ദൗത്യം പൂർത്തിയാക്കുന്നതാണെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രമാണിമാരായ സമുദായത്തിന് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അവർ ധിക്കാരികളായിരുന്നു. അതുകൊണ്ട് തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ഒരു ധിക്കാര സ്വഭാവത്തിനും വഴങ്ങിയില്ല. അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യഥാർത്ഥമായി പ്രവാചകൻ ആരാണെന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാനൊരിക്കലും എൻ്റെ കയ്യിൽ ഖജനാക്കളുടെ കൂട്ടമുണ്ടെന്ന് പറയുന്നില്ല. കാരണം പ്രവാചകനാവാൻ സമ്പത്തുണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പ്രവാചകനാവാൻ അള്ളാഹു തആല അവരെ പ്രവാചകനാക്കുക എന്നുള്ളതാണ് നിർബന്ധമായ കാര്യം. അള്ളാഹുവിൽ നിന്നുമുള്ള ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് നിർബന്ധമായ കാര്യം. അള്ളാഹുവിൽ നിന്നും അവർക്ക് ദൂത് ലഭിക്കുക എന്നുള്ളതാണ് നിർബന്ധമായ കാര്യം. അല്ലാതെ ഒരിക്കലും പ്രവാചകനാകാൻ സമ്പത്തുണ്ടാവുക, ഖജനാക്കൾ ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമായ കാര്യമല്ല. അതുപോലെ എനിക്കൊരിക്കലും അദൃശ്യമായ കാര്യങ്ങൾ അറിയുമെന്നും ഞാൻ പറയുന്നില്ല. ആലിമുൽ ഗൈബ്, അദൃശ്യമായ കാര്യം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിനെ കൂടാതെ ആർക്കും നാളെ എന്ത് സംഭവിക്കും അദൃശ്യമായ കാര്യങ്ങളെ പറ്റിയുള്ള അറിവില്ല. അതുകൊണ്ട് ഞാനും പറയുന്നില്ല എനിക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയുമെന്ന്. എന്താണോ അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നത് അത് മാത്രമാണ് എനിക്കറിയുക. ഞാനൊരിക്കലും ഞാൻ മലക്കാണെന്ന് പറയുന്നില്ല. ഞാൻ നിങ്ങളെപ്പോലെ മനുഷ്യൻ മാത്രമാണ്. ഒരിക്കലും ഞാൻ മലക്കാണെന്ന് വാദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അതിനെ ഞാൻ പൂർത്തിയാക്കും. അള്ളാഹു എന്താണ് എനിക്ക് അറിയിച്ചു തന്നത് അതിനെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരും. നിങ്ങൾ ആരെല്ലാം തടയാൻ നോക്കിയാലും ആ കാര്യത്തെ ഞാൻ പൂർത്തിയാക്കുന്നതാണെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറയുകയുണ്ടായി.
അവസാനമായി നാം ഓതിയതിൽ നിന്നും അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറയുകയുണ്ടായി, നിങ്ങൾ പറയുന്നു എന്നോടൊപ്പം ചേർന്ന് നിസാരക്കാരായ ആളുകൾക്ക് ഒരു നന്മയും ഉണ്ടാവുകയില്ല എന്ന്. അങ്ങനെ ഞാൻ ഒരിക്കലും അവരോട് പറയുന്നതല്ല. കാരണം അവർക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം എന്താണെന്ന് അള്ളാഹുവിനാണ് അറിയുന്നത്. അവരുടെ വിശ്വാസത്തെ പറ്റി അള്ളാഹുവിനാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ള അവരെ പറ്റി ഞാൻ മോശം ഒരിക്കലും പറയുന്നതല്ല. അങ്ങനെ പറയുന്ന പക്ഷം ഞാൻ ഏറ്റവും വലിയ അക്രമിയായി തീരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്ന കാര്യം അക്രമമാണെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സമുദായത്തെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ സമുദായം തങ്ങൾ പ്രവാചകനല്ല എന്ന് പറഞ്ഞതിനുള്ള മറുപടി നൽകുകയാണ്. അഥവാ ഭൗതികമായ കാര്യങ്ങളല്ല ഒരാൾ പ്രവാചകനാകാനുള്ള അടിസ്ഥാനം, മലക്കാവുക എന്നുള്ളതല്ല ഒരാൾ പ്രവാചകനാകാനുള്ള അടിസ്ഥാനം. നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നുമുള്ള ദൃഷ്ടാന്തങ്ങൾ അവരിലോട്ട് ഇറക്കപ്പെടുക എന്നുള്ളതും അള്ളാഹു അവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതുമാണ് അവർ പ്രവാചകനാകാനുള്ള അടിസ്ഥാനം. ആ പ്രവാചകത്വം ആർക്കാണ് ലഭിച്ചത് എന്നുള്ളത് വ്യക്തമായി ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് ഈ എല്ലാ ആളുകൾക്കും, നൂഹ് നബി അലൈഹി സ്വലാമിലെ സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും നൂഹ് നബി അലൈഹി സ്വലാം പ്രവാചകനാണെന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. എന്നിട്ടും അവർ മനസ്സിലാക്കാത്തത് അവരുടെ അഹങ്കാരം കൊണ്ട് മാത്രമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹുവിന്റെ അടുക്കൽ ഒരാൾ സ്ഥാനീയനാവുന്നത് അവൻ്റെ ഭൗതികമായ കാര്യങ്ങൾ നോക്കിയിട്ടല്ല, ഭൗതികമായ സമ്പത്തോ ഭൗതികമായ അധികാരമോ നോക്കിയിട്ടല്ല അള്ളാഹുവിന്റെ അടുക്കൽ ഒരാൾ സ്ഥാനീയനാവുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ ഒരാൾ സ്ഥാനീയനാവുന്നത് അള്ളാഹു അവർക്ക് അയച്ച പ്രവാചകനെ അവർ പൂർണ്ണമായി പിൻപറ്റുമ്പോഴാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി പിൻപറ്റുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുള്ളവരായി തീരുക. അതുകൊണ്ട് ഈമാനുള്ള ആളുകളെ പരിഹസിക്കാൻ പാടില്ല, ഭൗതികമായി അവർ പിന്നോട്ടാണെങ്കിലുമെന്ന കാര്യം ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.